കണ്ടില്ലേ, നല്ല അടിപൊളി കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾ. ഇവർ കറക്റ്റ് 25 ദിവസം പ്രായമായിട്ടുണ്ട് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, നല്ല മഴ കേട്ടോ. അപ്പോൾ നമ്മൾ കേരളം മൊത്തം പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല സ്ഥലത്തൊക്കെ വെള്ളം കയറിയിട്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഉരുൾപൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മഴയത്ത് കോഴികളെ, അതായത് ഈ സ്റ്റാർട്ടിങ് സമയത്ത് കോഴികൾക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും വരും. അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറുങ്ങൽ, കഫക്കെട്ട്, ജലദോഷം, പിന്നെ മൂക്കുന്നൊലിപ്പ്, അങ്ങനെ പറഞ്ഞ നമുക്ക് സാധാ നമുക്ക് വരുന്ന അതേ അസുഖങ്ങൾ തന്നെ കോഴികൾക്ക് കുറേ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്ത് പ്രതിവിധി ചെയ്യാമെന്നുള്ളതും അതുപോലെ തന്നെ ഇനി എന്താ പറയുക എന്തൊക്കെ കൊടുക്കണം എന്നുള്ളതും എങ്ങനെ വളർത്തണം എന്നുള്ളതൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിക്ക് ഈ കുറുങ്ങൽ, കഫക്കെട്ട്, ജലദോഷം ഇതുപോലത്തെ അസുഖങ്ങളും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട നാടൻ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷായത്തിന് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തൊക്കെ കൂട്ടാന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പം ഡീറ്റെയിൽസ് മുഴുവൻ അതിനകത്ത് കറക്റ്റ് പറഞ്ഞിട്ട് എന്നാലും ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വെറ്റിലെടുക്കുക, വെളുത്തുള്ളി എടുക്കുക, ചെറുള്ളി എടുക്കുക, പിന്നെ കുരുമുളക് എടുക്കുക, തുളസി എടുക്കുക, അതാ പനിക്കൂർക്കൽ തട്ട് വളർത്തുന്നുണ്ട് നമ്മൾ ഇതെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ആടലോടകം കൂടെ വേണം ചേർക്കട്ടോ, യാതൊരു പ്രശ്നമില്ല, ഓപ്ഷണലാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ വേറെ പല അസുഖങ്ങൾക്കും വളരെ നല്ലതാട്ടോ. അതായത് ഈ തൊണ്ടയിലുള്ള എരിച്ചിൽ വരുമ്പം ഈ കഫം നന്നായിട്ട് ഇറങ്ങി പോകാൻ ഈ ആടലോടകം വളരെ ബെസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ അതിൽ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അതിനകത്ത് മഞ്ഞൾ കേട്ടോ, മഞ്ഞൾ അത്യാവശ്യമാണ്. അരിവേപ്പുണ്ടെങ്കിൽ അതും വേണം. ഈ ഇതിനകത്ത് ഒഴിച്ചു കൂടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ മഞ്ഞൾ, കുരുമുളക്, അതുപോലെ തന്നെ പനിക്കൂർക്കൽ, ഈ സാധനം നിർബന്ധമായിട്ടും വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് എന്താ പറയുക ഇതിന് കറക്റ്റ് ഫലം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സാധനം ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് വെച്ചാൽ ഇതൊക്കെ അരച്ച് ഒരു ബോൾ പോലെയോ അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം എടുത്തിട്ടോ കോഴികൾക്ക് കൊടുക്കാം. പിന്നെ കോഴികൾ ഈ ഒരു സിറ്റുവേഷനിൽ തുറന്ന് വിടുക എന്ന് പറഞ്ഞാൽ 6 മണി, 7 മണി, 8 മണി ഈ സമയത്തൊന്നും തുറന്ന് വിടരുത്. കോഴികൾക്ക് കൂട്ടിൽ തന്നെ ഫുഡ് വെച്ച് കൊടുത്തിട്ട് ഒരു 12 മണിയൊക്കെ ആകുന്ന സമയത്ത് തുറന്ന് വിട്ടാൽ മതി കേട്ടോ. അതുവരെ കോഴികളെ കൂട്ടിൽ തന്നെ അടച്ചിട്ടുള്ള വലിയ കൂടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, അല്ലാത്ത കൂടാണെങ്കിലും ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫുഡ് അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. വെള്ളം അതിനകത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഈ കോഴികൾക്ക് ഈ കഷായം രാവിലെ തന്നെ കൊടുക്കുക. അതായത് ഫുഡ് കൊടുത്തതിന് ശേഷം കേട്ടോ വെള്ളം കൊടുക്കേണ്ടത്. വെള്ളം ഓൾറെഡി അതിൽ വെക്കരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് പെട്ടെന്ന് കൊടുക്കുമ്പോൾ കോഴികൾക്ക് ഭയങ്കര നെഞ്ചെരിച്ചിലും പ്രശ്നങ്ങളും കാര്യം വരുമ്പോൾ അത് ബോഡിക്ക് കുറച്ച് എഫക്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഫുഡ് കൊടുത്തതിന് ശേഷം ഈ വെള്ളം കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ എല്ലാം ക്ലിയർ ആയിട്ട് അങ്ങോട്ട് പോയിക്കോളും കോഴികൾക്ക് കഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴികൾക്ക്, അതായത് പൊരുത്ത കോഴികളുണ്ടാവും. ഈ സമയത്ത് പൊരുത്ത് വെച്ച കോഴികളുണ്ടെങ്കിൽ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അയച്ചു വിടുമ്പം പുറത്ത് പോയി അഴുക്ക് വെള്ളങ്ങളും കാര്യങ്ങളൊക്കെയാണ് കോഴി പോയി കുടിക്കുക. അപ്പോൾ ഈ നമ്മളെ പൊരുത്ത കോഴികൾക്ക് ഈ വെള്ളം കൊടുക്കട്ടോ. ഈ കോഴികളെ നമ്മൾ പെട്ടെന്ന് രാവിലെ തന്നെ അയച്ചു വിടാന്ന് പറയുമ്പോൾ ഇവർ നേരെ പോയിട്ട് മഴവെള്ളം പോയി കുടിക്കും, കെട്ടിക്കിടക്കുന്ന വെള്ളം കുടിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ച് കുടിക്കുമ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടും ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം ഇതെന്താണ്, ഒരു കോഴികൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് എന്താ പറയുക കൂട്ടത്തിലുള്ള എല്ലാ കോഴികൾക്കും ഇത് എഫക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൃഗാശുപത്രി പോയി കഴിഞ്ഞാൽ കറക്റ്റ് മരുന്ന് കിട്ടും കേട്ടോ. അതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ സർക്കാർ ആശുപത്രി പോയിട്ട് ഇതാ കണ്ടില്ലേ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മരുന്ന്. അപ്പോൾ ഈ മരുന്ന് കൊടുത്താലും മതി. വലിയ കോഴികൾക്ക് 15 10 തുള്ളി വരെ കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് 8 ടു 5 തുള്ളി, 5 ടു 8 അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ കിട്ടുന്ന ഇംഗ്ലീഷ് മരുന്നും നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അല്ലാത്തൊരു മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഈ കുറുകുറുപ്പ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അസിത്രാൾ പോലത്തെ മരുന്ന് വാങ്ങാൻ കിട്ടും. ആ മരുന്ന് കൊടുത്താൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. പരമാവധി ഈ നാടൻ മരുന്ന് കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൃഗാശുപത്രി പോയി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസ്, എല്ലാ വേണ്ട മരുന്നും കാര്യങ്ങളും അവിടെ നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞത് ഡോസ് കൂടിയ മരുന്നാണ്. ഈ ഒരു സിറ്റുവേഷനിൽ കോഴിക്ക് ഡോസ് കൂടിയ മരുന്നാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവർ കറക്റ്റ് ആ മരുന്ന് തരും കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് കോഴികൾക്ക് തൈര്, ചോറ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഈ വാഴപ്പിണ്ടി ഇല്ലേ, ഉണ്ണിക്കാമ്പ്, വാഴപ്പിണ്ടി, ഇതൊക്കെ അളവ് പരമാവധി കുറയ്ക്കുക കേട്ടോ. തൈര് തീരെ കൊടുക്കാതിരിക്കുക. അത് പകരം ഉലുവ കൊടുത്താൽ ഏറ്റവും നല്ലത്. ഉലുവ പൊടിച്ച് അരച്ച് നമുക്ക് ഫുഡിൽ ചേർത്ത് കൊടുത്താൽ, നമ്മളെ മിക്സഡ് ഫുഡിൽ ചേർത്ത് കൊടുത്താൽ കുഴപ്പമില്ല. തൈര് പരമാവധി നന്നായിട്ട് കുറയ്ക്കണം കേട്ടോ. ചോറും പരമാവധി കുറയ്ക്കണം, അല്ലെങ്കിൽ പ്രശ്നം കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാണ് ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ഈ 2 മാസം ഇത് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞാൽ 4 ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. നാലേ കോഴികൾക്ക് എന്താ പറയുക, ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ അടുത്ത ഇനി വീലും വലിയൊരു സിറ്റുവേഷനാണ് വരുന്നത്. ഈ വരേൻ്റെ കർക്കിടക മാസം കാര്യങ്ങളൊക്കെ വരുമ്പോൾ കോഴികൾക്ക് വരേൻ്റെ പ്രശ്നം വരുന്ന സമയമാണ്. ആ സമയത്തേക്ക് ഇവർക്ക് എന്താ പാകപ്പെടുത്തി എടുക്കേണ്ട ഈ ഒരു സിറ്റുവേഷനിൽ ഈ മരുന്ന് കൊടുത്ത് പോവുക. ഒരുപാട് കോഴികളുള്ളവർ കേട്ടോ. കുറച്ച് കോഴികൾക്കും പ്രശ്നമില്ലാത്തവർ കൊടുക്കണമെന്നില്ല. കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കണം. ഇങ്ങനെ പ്രശ്നം വന്നിട്ട് കൊടുക്കണമെന്നല്ല, നേരത്തെ കൊടുക്കണം കേട്ടോ നല്ലത്. ഇത് കൊണ്ട് നാടൻ മരുന്നാകുമ്പോൾ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പം നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോഴി നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ വന്ന് കഴിഞ്ഞതിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ കോഴി ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. 2 ദിവസം 3 ദിവസം വരെ കോഴി ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നാലാം ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം കോഴി ചത്തുപോകും കേട്ടോ. അത് ഉറപ്പാണ്. ഈ ഒരു സിറ്റുവേഷൻ അടഞ്ഞ മഴയായതുകൊണ്ട് അതാണ് പ്രശ്നം. പിന്നെ പരമാവധി കോഴിനെ ഉച്ചയ്ക്ക് തന്നെ തുറന്നിടാൻ ശ്രമിക്കുക. എല്ലാ ഫുഡും കാര്യങ്ങളും ഒരു നേരത്തെ കൊടുത്തതിന് ശേഷം, ഈ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു സിറ്റുവേഷനിൽ. ഇനി 2 മാസം ശേഷമുള്ള അസുഖം ഏതാ വരുന്നതെന്നുള്ളതും അതിന് കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സിറ്റുവേഷനിൽ പിന്നെ കുരുപ്പ് അതുപോലത്തെ അസുഖങ്ങൾ വരില്ല. പിന്നെ പനി വരാൻ ചാൻസ് ഉണ്ട്. പനി വരാൻ ചാൻസ് ഉള്ളത് ഈ മരുന്ന് തന്നെ കൊടുത്താൽ മതി. ഇതിൽ മഞ്ഞപ്പൊടി മസ്റ്റാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പനി അതുപോലത്തെ അസുഖങ്ങളൊക്കെ മഞ്ഞപ്പൊടി ബെസ്റ്റാണ്. ഈ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാതെ നമുക്ക് തടയാൻ പറ്റും. ഈ സാധനം തന്നെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് കൊടുക്കാം കേട്ടോ. കോഴിക്കുട്ടികൾക്കും നമുക്കിത് കൊടുക്കാം, വലിയവർക്കും ഇത് കൊടുക്കാം, യാതൊരു പ്രശ്നവുമില്ല. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി നേർപ്പിക്കണം എന്നുള്ളൂ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു മഴക്കാലത്ത് കോഴികളെ വളർത്തുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് എന്താ പറയുക, കോഴിനെ രക്ഷിച്ച് എടുത്ത് അതുപോലെ തന്നെ മുന്നോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നീക്കി പോവുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.